മോർണിംഗ് ബേഡ്, എനിക്ക് സുഖമില്ല. ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് ഇപ്പോൾ വന്നതേ ഉള്ളൂ. പിന്നെ എങ്ങനെയാ വരണേ? ഒന്ന് മനസ്സിലാക്ക്. എന്നാലും ലൈക്ക്. ഞാൻ ഹോസ്പിറ്റലിൽ ഉള്ളൂ മോർണിംഗ് ബേഡ്. ശ്രീ ചേച്ചി, ഞാൻ അതുകൊണ്ടാണ് വരാതിരുന്നത്. ഓക്കെ, ഞാനിപ്പോൾ വന്നതേ ഉള്ളൂ ഹോസ്പിറ്റലിൽ പോയിട്ട്. കഴിച്ചോ? കഴിച്ചോ ചേച്ചി? മഴയുണ്ടോ? സ്വന്തം ലൈക്ക് ഇടാൻ വയ്യായിക ഇല്ലല്ലോ അല്ലേ എന്ന് എനിക്ക് മനസ്സിലായില്ല. 300 ആവാൻ കുറച്ചുകൂടെ മതി, എന്നെ പിൻ ചെയ്യുമോ എന്ന് ചോദിച്ചു. ബീച്ചേട്ടാ വന്നിട്ട് ലൈക്ക് ചെയ്ത് എന്നെ പിൻ ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട് ലൈവ് കാണാതെ ബീച്ചേട്ടൻ പോകുന്ന സ്ഥിരം പരിപാടി കാണുന്നതാണ്. എനിക്ക് ബുദ്ധിമുട്ടോ, ക്ഷമിക്കണം. കഴിച്ചില്ല, മഴയില്ല എന്ന് പറയുന്നുണ്ട്. ബീച്ചേട്ടൻ ഇവിടെ വരും, ലൈവ് വരും, വന്നിട്ട് എന്നെ പിൻ ചെയ്യുമോ എന്ന് ചോദിക്കും. പിൻ ചെയ്തതിന് ശേഷം അപ്പം തന്നെ ബീച്ചേട്ടൻ പോകും. പിന്നെ ബീച്ചേട്ടൻ ഇവിടെ കാണുപോലുമില്ല. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇത് ബുദ്ധിമുട്ടാണ് എനിക്ക്. ലൈവ് ഇടാൻ, സ്വന്തം ലൈവ് ഇടാൻ വയ്യായികയില്ലല്ലോ എന്ന്. വാച്ചവർ കൂടണ്ടേ ചേച്ചി? എങ്ങനെയും വാച്ചവർ കൂടണ്ടേ? പച്ചരി വാങ്ങണ്ടേ? അതുകൊണ്ടല്ലേ. അതുകൊണ്ടാണ് വയ്യായി. എൻ്റെ ഡിസ്ക്രിപ്ഷൻ ചേച്ചി വായിച്ച, രോഗശയ്യയിൽ നിന്നും ക്യാമറാമാൻ ലിന്റോയോടൊപ്പം ലിന്റോ എന്നാണ്. വാച്ച് നോക്കിയിരുന്നോന്ന്, വാച്ച് നോക്കിയിരുന്നോന്ന് പറയുന്ന ആൾ എപ്പോഴും ലൈവ് പോകുന്നുണ്ടല്ലോ. അപ്പൊ നിങ്ങളിത് എങ്ങോട്ടാ നോക്കിയിരിക്കുന്നത്? അതൂടെ പറയണം, അതൂടെ പറയണം. ഹായ് ബ്രോ എന്ന് പറഞ്ഞ റിയാസൊക്കെ വന്നിട്ടുണ്ട്. എല്ലാ നമസ്കാരമൊക്കെ. ലൈക്ക് ചെയ്യുക. ബേഡ് വന്നു എൻ്റെ ലൈവിൽ. ചേച്ചി സാഹചര്യം മനസ്സിലാക്കൂ ചേച്ചി, സാഹചര്യം മനസ്സിലാക്കണം. ഒരാൾക്കൊരു വയ്യായി വരുമ്പോൾ ചിലപ്പോൾ ലൈവിൽ വരാൻ പറ്റിയെന്ന് വരില്ല. ആങ്കറി വന്നില്ല എന്ന് അതാണ് പറഞ്ഞത്. റിയാസൊക്കെ ലൈക്ക് ചെയ്തില്ലേ?
ലൈക്ക് ചെയ്തു അല്ലേ? ആ, എനിക്കിവിടെ ഒരെണ്ണം മൈനസ് ആണ് ഇക്ക കാണിക്കുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ, സോറി. കഴിച്ചോ ഇക്ക, കഴിച്ചോ? മഴയുണ്ടോ? സുഖമായിട്ടിരിക്കുന്നു ചേച്ചി, സുഖമായിട്ടിരിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഞാൻ മാത്രമാണ് സുഖമല്ലാത്തതുള്ളൂ, ബാക്കി എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ദേ ഇപ്പൊ ലേഡി ബേഡ്, ഇത് ഇപ്പൊ ഈ മോർണിംഗ് ബേഡ് ഇവിടെ കിടന്ന് പരാതി പറയായിരുന്നു. എൻ്റെ പൊന്നും പ്രവി ചേച്ചി ഇവിടെ കിടന്ന് ദേ ശ്രീ ചേച്ചി പരാതി പറയാണ്, ഞാൻ ലൈവിൽ ചെന്നില്ല. ഞാൻ പറഞ്ഞു എനിക്ക് വയ്യായിരുന്നു, ഹോസ്പിറ്റലിലായിരുന്നു എന്ന് പറഞ്ഞു. എന്നിട്ടും സമ്മതിക്കുന്നില്ല. മരുന്ന് കഞ്ഞി കുടിച്ചോ എന്ന് ചോദിച്ചു. കഞ്ഞിയൊന്നും കുടിക്കാൻ വീട്ടിൽ വെപ്പും കുടിയൊന്നും ഇല്ല ചേച്ചി. അപ്പൊ എങ്ങനെയാ കഞ്ഞി കുടിക്കണേ? പുറത്തുനിന്നാണ് ഫുഡ്. രണ്ട് പക്ഷികളും വന്നിട്ടുണ്ടല്ലോ ഇന്ന്. ചെമ്പൻ ചേട്ടാ നമസ്കാരം. ചേട്ടാ നമസ്കാരം, നമസ്കാരം. ലൈക്ക് ചെയ്തു, thank you, welcome ചേട്ടാ, welcome. Lady നമ്മൾ തകർത്തില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. നിങ്ങൾ തകർക്കൂലോ. MS vlog hi പറഞ്ഞു വന്നിട്ടുണ്ട്. MS vlog hi, good evening, നമസ്കാരം എല്ലാവർക്കും നമസ്കാരം കേട്ടോ. വന്നതേ MS vlog തുടങ്ങി കൂട്ടാക്കാൻ. ലേഡിമാരൊക്കെ ഒന്ന് കൂട്ടാക്ക് കേട്ടോ. അതെ അതെ, അതേ പ്രവിചേച്ചി ഒന്ന് കൂട്ടാക്ക് കേട്ടോ. എല്ലാവരും ഒന്ന് കൂട്ടാക്ക്. വന്നപ്പോ തന്നെ MS തുടങ്ങി ഇരക്കാൻ. ഒന്ന് കൂട്ടാക്ക് MS-ന്. എന്തായാലും ഒരു ആദ്യ കാണിച്ചതിന് ശേഷം ആ ലേഡി കൂട്ടാക്കുമെന്ന് ചോദിച്ചത്. ആക്കിക്കോടാ ഞാൻ വന്നോളാന്ന് പറയാനുണ്ട്. ആ സൈക്കോളജിക്കൽ മൂവ് ആണല്ലോ. MS കൂട്ടാണ് എന്ന് പറയുന്നുണ്ട്. പ്രവി ചേച്ചി സൈക്കോളജിക്കൽ മൂവ് ആണല്ലോ, എന്നെ കൂട്ടാക്കിക്കോ ഞാൻ വന്നോളാന്ന് പറയുന്നുണ്ട്. MS കൂട്ടാണ് ഞാൻ കേസാ എന്തുട്ടാന്ന് കേസടാ ബ്രോ കുറഞ്ഞോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ ദേ ഇപ്പൊ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നേ ഉള്ളൂ. ഓക്കെ ആയി വരുന്നു, മരുന്ന് കഴിച്ചു. ഞാൻ മുന്നേ കൂട്ടാണ് എന്ന് മോർണിംഗ് ബേഡ് പറയുന്നുണ്ട്. ഷിനോ ഹായ് ചേട്ടൻ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ചേട്ടാന്ന് വിളിക്കണ്ട എൻ്റെ പൊന്ന് ഷിനോ ചേട്ടാ, എന്തിനാണ് ചേട്ടാന്ന് വിളിക്കുന്നത്? ഞാൻ അനിയൻ, ചേട്ടൻ്റെ അനിയൻ. ഞാൻ വന്നിരിക്കും ബ്രോ എന്ന് പറയാനുണ്ട്. ഞാൻ മാമുണ്ട് വരാന്ന്. ശരി ശരി ശരി, പോയി മാമുണ്ട് വാ, മാമുണ്ട് വാ. ഡോക്ടർ എന്ത് പറഞ്ഞു ബ്രോ? ഡോക്ടർ പറയുന്നത് ഉറക്കം തന്നെയാണ് മെയിൻ, ഉറക്കമില്ലായ്മയാണ് മെയിൻ, പിന്നെ ഫുഡ്, പിന്നെ BP ഇത്തിരി ഉണ്ട്, അങ്ങനെ ഓരോരോ പ്രശ്നം.
കമന്റ് ചെയ്യൂ കേട്ടോ, കമന്റ് ചെയ്യോ, അല്ലെങ്കിൽ ഞാനിവിടെ മൗനവ്രതത്തിൽ ഇങ്ങനെ നിശബ്ദനായിരിക്കേണ്ടി വരും. ബ്രോ എന്ത് ചെയ്യുന്നു എന്ന് ഷിനോ ചേട്ടൻ ചോദിച്ചിട്ടുണ്ട്. ഷിനോ ചേട്ടാ, ഞാനൊരു ചെറിയ എഴുത്തുകാരനാണ്. അതുപോലെ കുറച്ച് സിനിമയുണ്ട്, കുറച്ച് സിനിമയിലെ അസിസ്റ്റന്റ് ഒക്കെ ആയിട്ട് ഇങ്ങനെ വർക്ക് ചെയ്യണു. നേരത്തെ കിടന്നുറങ്ങും ബ്രോ എന്ന് പറയുന്നുണ്ട്. ഷിനോ ചേട്ടൻ എൻ്റെ വീഡിയോസ് കണ്ടു നോക്കൂ. ഷിനോ ചേട്ടൻ എൻ്റെ വീഡിയോസ് കണ്ടു നോക്കൂ. നാച്ചുറൽസ് ലെറ്റർ വേർഡ് വന്നല്ലോ, ഡിയർ ബ്രോ എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. Thank യുടാ, welcome welcome. എന്താടാ പറ്റിയേ? എന്താ പറ്റിയേ നിനക്ക് നാച്ചുവർ? എന്താ പറ്റിയേ നാച്ചുവർ? നാച്ചുവറിന് എന്താ പറ്റിയേ? സുഖമില്ല എന്ന് പറഞ്ഞ് എന്താ പറ്റിയേ? ലേഡി ബേർഡ് ഹൃദയം വാരി കോരി കൊടുക്കുന്നുണ്ടല്ലോ, ദൈവമേ, ആർക്കാണാവോ? ഒന്ന് വീണു, ബെൽറ്റ് ഇട്ടിരുന്നു, ഇടയ്ക്ക് പെയിനുണ്ട്. ദൈവമേ, ഇതെന്താണ് വീണത്? ബെൽറ്റ് ഇടാൻ മാത്രം എന്ത് വീഴ്ച വീണതാണത്? ബെൽറ്റ് ഇടാൻ മാത്രം വീണോ?